ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം നടന്ന ടാസ്ക് കഴിഞ്ഞിട്ട് ജാസ്മിൻ വന്ന് ബെഡിൽ കിടക്കുമ്പോൾ ഉണ്ടായൊരു സംഭവമാണ്. അപ്പോൾ ഈ പ്രാവശ്യം ഗ്രൂപ്പ് തിരിച്ചപ്പോൾ ഇവർ ഈ റൂമിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഗബ്രിയുടെ ബെഡ് തന്നെ ചോദിച്ച് വാങ്ങി ജാസ്മിൻ അവിടെ കിടക്കുന്നുണ്ട്. പതിവ് പോലെ തന്നെ ടാസ്ക് കഴിഞ്ഞ് വന്നു, ആൾ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അന്നത്തെ കാര്യങ്ങളൊക്കെ ഫോട്ടോ നോക്കി സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ നടന്നൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ കറക്റ്റായിട്ട് ക്യാമറയിൽ നോക്കി. കാരണം എന്താ എന്തായിരിക്കും, ഇതെല്ലാം ക്യാമറയിൽ കിട്ടുന്നുണ്ടല്ലോ അല്ലേ? ആ അതാണ്, കിട്ടിയില്ലെങ്കിൽ ഈ അഭിനയം കൊണ്ട് വല്ല കാര്യമുണ്ടോ? അപ്പം അത് കറക്റ്റായി കിട്ടുന്നുണ്ടോ എന്ന് നോക്കി തന്നെയാണ് നമ്മുടെ ചേച്ചി എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ക്യാമറയിൽ കറക്റ്റാണ് കിട്ടുന്നത്, കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് എന്ന് കണ്ടതിന് ശേഷം ആൾ സംസാരം വീണ്ടും തുടർന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ജാസ്മിൻ്റെ ഫാമിലി ഫോട്ടോയും കാണിക്കുന്നുണ്ട്. ആ ഫോട്ടോ ജാസ്മിൻ കിടക്കുന്നതിൻ്റെ മുകളിൽ തന്നെയുണ്ട്. പക്ഷെ ആ ഫോട്ടോ ഇതുവരെ എടുത്തു വെച്ച് എന്തെങ്കിലും പറയുന്നതോ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും, പക്ഷെ ഇതുവരെയും കാണിച്ചിട്ടില്ല. അതുകൊണ്ട് കാണിച്ചിട്ടില്ല, പറഞ്ഞിട്ടുണ്ടോയെന്നറിയില്ല. അപ്പോൾ ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് വെച്ച് ആൾ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എന്താ ഇതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ഇതുവരെയും മനസ്സിലായിട്ടില്ല എനിക്കിത്. ഞാൻ പ വീഡിയോ ഇട്ട അന്ന് തൊട്ടേ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത് ഡ്രാമയാണ് എന്ന് തന്നെയാണ്. ഇപ്പോഴും എനിക്ക് അങ്ങനെ തന്നെയാണ് തോന്നിയിട്ടുള്ളത്. കാരണം സ്വന്തം അച്ഛനെ അമ്മേനേക്കാളും ഒക്കെ വലുതായിട്ട് എന്താ ഇവിടെ വന്ന് ഈ ബിഗ് ബിഗ് ബോസ് ഹൗസിൽ വന്നതിന് ശേഷം പരിചയപ്പെട്ട ഒരാളെ ഇത്രമാത്രം ഇഷ്ടപ്പെടുക എന്നുള്ളത് അതൊന്നും എന്താ പറയുക, അത് പെട്ടെന്ന് അങ്ങനെ പറ്റുന്ന കാര്യമാണോ? ഇനിയിപ്പോൾ അറിയില്ല കേട്ടോ. ഇപ്പോൾ നൂറിലൊരു ഒരു ശതമാനം ആൾക്കാർ ചിലപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിലോ, അതിൽപ്പെട്ടതാണെങ്കിലോ ജാസ്മിൻ, അപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷെ ഇതെന്തായാലും ആൾക്കാരെ കാണിക്കാനുള്ളതാണ് എന്നുള്ളതിനൊരു തെളിവ് കൂടിയാണ് കറക്റ്റായിട്ട് ജാസ്മിൻ ക്യാമറ നോക്കിയത്. അല്ലെങ്കിൽ ജാസ്മിന് സാധാരണ വന്നിരുന്ന് സംസാരിച്ചാൽ മതി, എന്തിന് ക്യാമറ ഇവിടെ ഉണ്ടോ ക്യാമറ, അല്ലെങ്കിൽ ക്യാമറയിൽ കിട്ടുന്നുണ്ടോ, ഈ സംഭവം നോക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഡ്രാമയാണെങ്കിലും റിയൽ ആണെങ്കിലും എല്ലാം അനുഭവിക്കേണ്ടത് ജാസ്മിൻ തന്നെയാണ്.